മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ 32-ാം ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മളിന്ന് ധ്യാനിക്കുന്നത് അനുസരണം എന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. അനുസരണം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം റോമർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു: ഓരോരുത്തനും മേലധികാരികൾക്ക് വിധേയനായിരിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല. നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ്. തന്നിമിത്തം അധികാരത്തെ ധിക്കരിക്കുന്നവൻ ദൈവിക സംവിധാനത്തെയാണ് ധിക്കരിക്കുന്നത്. ധിക്കരിക്കുന്നവൻ തങ്ങൾക്കു തന്നെ ശിക്ഷാവിധി വരുത്തിവെക്കും. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അധികാരങ്ങളെ ദൈവമാണ് സൃഷ്ടിച്ചതെന്നും ഈ അധികാരികൾ പറയുന്നത് നമ്മുടെ നന്മയ്ക്കാണെന്നും വിശ്വസിക്കാൻ നമുക്കാവണം. അത് ദൈവത്തിൻ്റെ ദൂതാണ്, ദൈവത്തെ അനുസരിക്കുന്നതാണ്. കാരണം വീണ്ടും പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ 13-ാം അധ്യായത്തിൽ 10-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു: കർത്താവ് എന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളെ വളർത്തിയെടുക്കാനാണ്, നശിപ്പിക്കാനല്ല. വിശ്വസിക്കണം ഇത്. അധികാരങ്ങളെ ദൈവം നമുക്ക് വേണ്ടിയിട്ട് തന്നിരിക്കുന്നത്, അധികാരികളെ ശുശ്രൂഷയ്ക്കായിട്ട് ഒരുക്കി തന്നിരിക്കുന്നത് നമ്മളെ വളർത്തിയെടുക്കാനാണ്. ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ അധികാരികൾ ഓടി നടന്ന് ജീവൻ പോലും ബലികഴിച്ച് അവരുടെ ജീവിതം അപകടപ്പെടുത്തി അവർ നമ്മുടെ പുറകെ നടന്ന് സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ, നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കണം, വെളിയിലിറങ്ങരുത് എന്നൊക്കെ പറയുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ കാരണം എന്താണ്? അത് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ജീവന് വേണ്ടി, ഒരു നല്ല സമൂഹം കെട്ടിപ്പടുക്കാൻ വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവന് വേണ്ടി. അപ്പോഴാണ് ചില ആളുകൾ ഇതിനെ ചോദ്യം ചെയ്യുകയും തന്നിഷ്ടം പോലെ ഇറങ്ങി നടക്കുകയും ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് രണ്ട് സഭകളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. വചനബന്ധിതമായിട്ട് നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്ന്, എഫേസോസിലെ സഭ. രണ്ട്, ഫിലിപ്പിയിലെ സഭ. പൗലോസിലെ ഈ രണ്ട് സഭകളെ വളരെ ഇഷ്ടപ്പെട്ടതാണ്. എന്നാൽ എഫേസോസിലെ സഭ ഇന്നില്ല. ഫിലിപ്പിയിലെ സഭ കുറേ നാളുകൂടെ നിന്നു. ആ ഫിലിപ്പിയിലെ സഭയിലൂടെ ഒത്തിരി കൃപാവരങ്ങൾ ക്രൈസ്തവ ലോകത്തിന് നൽകപ്പെടുകയും ചെയ്തു. എഫേസോസിലെ സഭ നിലനിൽക്കാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? എഫേസോസിലെ സഭയ്ക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല. എഫേസോസിലെ സഭ വളരെ കഴിവുള്ള സഭയായിരുന്നു. പ്രത്യേകിച്ച് സഹനശക്തിയുള്ള സഭയായിരുന്നു. പ്രത്യേകിച്ച് പാഷണ്ഡതകളെ എതിർക്കുന്ന സഭയായിരുന്നു. ശീഷ്മകളെ എതിർക്കുന്ന സഭയായിരുന്നു. പ്രത്യേകിച്ച് വെളിപാടിൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ എഫേസോസിലെ സഭയെക്കുറിച്ച് പറയുന്നുണ്ട്, ഈ സഭ വ്യാജ പ്രവാചകന്മാരെ തെരഞ്ഞു പിടിച്ച് ശാസിക്കാൻ കഴിവുള്ള സഭ, ഡിസേൺമെൻ്റ് ഉള്ള സഭ. ഏതെങ്കിലും ഒരു കപട പ്രവാചകൻ ആ സഭയിൽ പെട്ടുപോയാൽ ആ ആളിനെ സ്കാൻ ചെയ്ത് മനസ്സിലാക്കി അവനെ അന്നേരം തന്നെ പുറത്താക്കാൻ അത്ര ഡിസേൺമെൻ്റുള്ള, വിവേചനാശക്തിയുള്ള, ദൈവീക ജ്ഞാനമുള്ള ഒരു സഭയായിരുന്നു. പക്ഷേ ആ സഭ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ നിന്നുപോയി.
കാരണം ഇത്രയേ ഉള്ളൂ, അനുസരണവുമായി ബന്ധപ്പെടുത്തി ഈ സഭയ്ക്ക് പരാജയങ്ങൾ സംഭവിച്ചു. അത് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നഷ്ടപ്പെട്ടു. യഥാർത്ഥത്തിൽ സ്നേഹമെന്ന് പറയുന്നത് എന്താണ്? സ്നേഹം അത് പുറത്തേക്കുള്ള ഒരു ഒഴുക്കാണ്, ഒരു പുറപ്പാടാണ്. It's an exodus എന്ന് പറഞ്ഞാൽ ഒരുവൻ്റെ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നതല്ല സ്നേഹം, ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നതാണ്, അപരന് വേണ്ടി ജീവിക്കുന്നതാണ്. എഫേസോസിലെ സഭയോട് പറഞ്ഞു, നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നഷ്ടപ്പെട്ടു, ഇപ്പോൾ നീ തന്നിലേക്ക് തന്നെയാണ് ഒഴുകുന്നത്, പുറത്തേക്കല്ല. ഇവിടെ സ്വാർത്ഥതയുടെ ലോകത്ത് ജീവിക്കുന്നവരെല്ലാം തന്നിലേക്ക് തന്നെ ഒഴുകുകയാണ്. എൻ്റെ സുഖം, എൻ്റെ ഇഷ്ടം. പ്രിയമുള്ളവരെ, അനുസരണം ഒരർത്ഥത്തിൽ അപരന് വേണ്ടിയിട്ടുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ ഒഴുക്കാണ്. എന്നാൽ ഫിലിപ്പിയിലെ സഭ കുറേ നാൾ നിലനിന്നു, ക്രൈസ്തവ ലോകത്തിന് ഒത്തിരി സംഭാവനകൾ നൽകി. കാരണം പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ് ഫിലിപ്പിയിലെ സഭയെക്കുറിച്ച് തൻ്റെ 2-ാം അധ്യായം 29-ാം തിരുവചനത്തിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈശോയിലുള്ള വിശ്വാസം മാത്രമല്ല, മറിച്ച് അവനെ പ്രതി സഹിക്കാനുള്ള അനുഗ്രഹവും നൽകപ്പെട്ടിരിക്കുന്നു. ഈ ഫിലിപ്പിയിലെ സഭയുടെ ഒരു പ്രത്യേകത സഹനശക്തിയുള്ളൊരു സഭയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് സഹിച്ചതെന്നറിയാമോ? അനുസരിക്കാൻ വേണ്ടി സഹിച്ചു, വിധേയപ്പെടാൻ വേണ്ടി സഹിച്ചു. അതുകൊണ്ടാണ് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 5 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ആ ആദിമസഭ ഉപയോഗിച്ച പ്രാർത്ഥനയെ പൗലോസ് ശ്ലീഹ എഴുതി വച്ചിരിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ മനോഭാവത്തെക്കുറിച്ച്, എളിമയുടെ മനോഭാവത്തെക്കുറിച്ച്, സഹനദാസൻ്റെ മനോഭാവത്തെക്കുറിച്ച്. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങൾക്കുമുണ്ടാകട്ടെ. എന്തെന്നാൽ അവൻ തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ച് ആകൃതിയിൽ മനുഷ്യനായി കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശു മരണം വരെ തന്നെ തന്നെ എളിമപ്പെടുത്തി. അതിനുശേഷം ഈ ക്രിസ്തു മനോഭാവത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ ഈ ഫിലിപ്പിയ സഭയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, നിങ്ങളാണ് യഥാർത്ഥ പരിച്ഛേദിതർ. ഈ അനുസരണമുള്ള നിങ്ങളാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യർ. പൗലോസ് ശ്ലീഹയ്ക്ക് ഈ സഭയെ വളരെ ഇഷ്ടമായിരുന്നു. കാരണം ഇത്രയേ ഉള്ളൂ, വിധേയത്വം, അനുസരണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് അധികാരികളോട് വിധേയത്വമുള്ളവരായിരിക്കാം, അനുസരണമുള്ളവരായിരിക്കാം. അതാണ് യഥാർത്ഥത്തിൽ സ്നേഹം. അത് പുറത്തേക്കുള്ളൊരു ഒഴുക്കാണ്, ഒരു പുറപ്പാടാണ്. ഈശോ ഈ നോമ്പുകാലം നമ്മളെ അതിനെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.